മഹാപരിശുദ്ധമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവമേ, നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കർത്താവേ, അടിയങ്ങളുടെ നാവിൽ കൂടെ ഹാലലുയ സ്തോത്രം നല്ല വാക്കുകൾ, ഹാലലുയ അനുഗ്രഹത്തിന്റെ വാക്കുകൾ ദൈവമേ സ്തോത്രം അടിയങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടുവാൻ തക്കവണ്ണമാണല്ലോ എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവേ സ്തോത്രം. കർത്താവേ ദൈവമേ, കഴിഞ്ഞ നാളുകളിൽ പലപ്പോഴും അടിയങ്ങൾ കർത്താവേ സ്തോത്രം മറ്റുള്ളവർക്ക് ദൈവമേ ദോഷകരമായി ദൈവമേ ഹാലലുയ സംസാരിക്കുകയും ഹാലലുയ സ്തോത്രം കർത്താവ് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിലും ഹാലലുയ ശാപവാക്കുകളും ഒക്കെ അടിയങ്ങളുടെ നാവിൽ കൂടെ കർത്താവ് പുറത്തേക്ക് വരുന്നു. എന്നാൽ വചനം കർത്താവ് ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ആകാത്ത വാക്കുകൾ ഒന്നും പറയാതെ ഹാലലുയ സ്തോത്രം അനുഗ്രഹത്തിന്റെ വാക്കുകൾ, നല്ല വാക്കുകൾ അടിയങ്ങളുടെ ഹാലലുയ നാവിൽ നിന്ന് വരികയും കർത്താവെ അത് കേട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലും അത് വലിയ അനുഗ്രഹമായി തീരുവാൻ ഹാലലുയ ഇടയാക്കത്തക്ക നിലയിൽ കർത്താവെ അടിയങ്ങൾ സംസാരിപ്പാൻ വചനം ഞങ്ങളെ ദൈവമേ സ്തോത്രം ബോധിപ്പിക്കുന്നു. ദൈവമേ സ്തോത്രം. ഈ ദിവസം അതിനായി ഞങ്ങളെ ഒരുക്കണം കർത്താവ്. നല്ല വാക്കുകൾ സംസാരിച്ചുകൊണ്ട് ജീവിപ്പാൻ ഹാലലുയ മറ്റുള്ളവർക്ക് അനുഗ്രഹമാവാൻ അടിയങ്ങളെ നീ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തു നാമത്തിൽ ആമേൻ.